കടലിന് കണ്ണീരിന്റെ ഉപ്പുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ദേശാഭിമാനിക്ക് പണ്ട് തോന്നിയിരുന്നു.
ദേശാഭിമാനിക്ക് പണ്ട് തോന്നിയിരുന്നു, പക്ഷെ ഇപ്പം
ഉമ്മൻചാണ്ടി ഇതിൻ്റെ ഒരു കാര്യങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ദേശാഭിമാനിക്ക് തോന്നിയിരുന്നു. ഇപ്പോൾ മറിച്ചും തോന്നുന്നുണ്ട് ദേശാഭിമാനിക്ക്.
കടലിന് കണ്ണീരിന്റെ ഉപ്പ്, മത്സ്യബന്ധനത്തിന് മരണമണി, കടൽ കൊള്ള എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ ദേശാഭിമാനിയുടെ വലിയ തലക്കെട്ടുകൾ കുറേ നാളുകൾക്ക് മുമ്പ് വന്നത്.
മരണമണി. അതെ, ഇപ്പോൾ അതൊക്കെ മാറി പ്രതീക്ഷകൾ വാനോളമായി, അവസരങ്ങൾ ആയിരങ്ങളായി, അങ്ങനെയൊക്കെയായിട്ട് മാറി. അന്നത്തെ കടലിൻ്റെ കണ്ണീരിൻ്റെ ഉപ്പൊക്കെ മാറി ഇപ്പോൾ വാനോളം പ്രതീക്ഷകളും വാനോളം അവസരങ്ങളും ആയിരക്കണക്കിന് സ്വപ്നങ്ങളുമൊക്കെയായിട്ട് അത് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. മീൻസ് വാക്കല്ലേ മാറ്റാൻ പറ്റുള്ളൂ.
എന്തായാലും നാളെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ ഏറ്റവും വലിയ അഭിമാന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവിടെ എത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് ഒരു ഖേദപ്രകടനം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അന്ന് താൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത്, ബഹുമാനിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം അത് ആവർത്തിച്ചു, 6000 കോടി രൂപയുടെ കൊള്ളയാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഇപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു, വികസനമാണ് നാടിന് വേണ്ടത്. അങ്ങനെ ഒരു ഖേദം യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
കേരളത്തിലെ ജനങ്ങൾക്കത് ആഗ്രഹിക്കാം, നമ്മളെ പോലെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട്, അടിമകളെ മാറ്റി നിർത്തിക്കൊണ്ട്.
അടിമ ആ
പക്ഷെ അങ്ങനെ ഒരു ഖേദപ്രകടനം ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. കാരണം ഈ ഖേദപ്രകടനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. എടുത്തു പറയുകയാണെങ്കിൽ ഇന്നലെ പോലും നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിരി മാത്രം മതി. ഉത്തരം മുട്ടുമ്പോഴുള്ള ആ ഒരു ചിരി മാത്രം കൊണ്ട്, അതെ, അനക്കറിയില്ല.
എനക്കറിയില്ല എന്ന് പറയും ഉത്തരം മുട്ടേ.
ഔദ്യോഗിക യോഗത്തിൽ പോലും ഭാര്യയും മകളെയും കൊച്ചുമകനും ഉൾപ്പെടെ പങ്കെടുത്തതിനെ പറ്റി ചോദിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞത്, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയാണ്, എൻ്റെ മകളുടെ മകനാണ്, അവൻ എൻ്റെ കൂടെ വരുന്നതിന് എന്താണ് തെറ്റെന്നാണ് ചോദിച്ചത്. അപ്പോൾ വാക്കുകളും വാചകങ്ങളും ഒക്കെ സൗകര്യം പോലെ മാറ്റാനും ചോദ്യം ചോദിക്കുമ്പോൾ ഇതുപോലെ ചിരിച്ചുകൊണ്ട് പരിഹസിക്കാനും കഴിയുന്ന ഒരാളാണ് പിണറായി വിജയൻ എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഖേദപ്രകടനം ഗൗതമൻ അത് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ നല്ലവരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ശബ്ദത്തിൽ നിന്ന്, ആ സ്വരത്തിൽ നിന്ന് ഒരു ഖേദപ്രകടനം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് നിരന്തരമായിട്ട് ഇപ്പോൾ ചർച്ചാ വിധേയമാവുകയാണ്.
അതെ, ഏറ്റവും വലിയ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവത്തിൻ്റെയാണ് ആ ഗർഭം തന്നെ ഇപ്പൊ തൻ്റെയാണെന്ന് ഏറ്റുപറയാനുള്ളൊരു മടുപ്പില്ലാത്ത ആ ഒരു ഉളുപ്പില്ലായ്മയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം എനിക്ക് പറയാനായിട്ട്.
തീർച്ചയായിട്ടും യശശരീരനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ പദ്ധതി വികസനത്തിൻ്റെ കപ്പലുകൾ കേരളത്തിലേക്ക് നങ്കൂരമിടാൻ വേണ്ടിയിട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെ മറക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള നെറികേട്, രാഷ്ട്രീയ നെറികേടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
അതെ,
നമുക്കറിയാം എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഇപ്പോൾ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിന് കൃത്യമായ രീതിയിലുള്ള ഒരു ക്ഷണക്കത്ത് പോലും ഒരു പ്രതിപക്ഷ ബഹുമാനം നിലനിർത്താതെയാണ് എന്താണ് നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അതായത് തിങ്കളാഴ്ചത്തെ ഡേറ്റിൽ ചൊവ്വാഴ്ചയൊക്കെയാണ് ഈ ക്ഷണക്കത്ത് പോലും, ഇവിടത്തേക്കുള്ള ക്ഷണക്കത്ത് പോലും നൽകിയത്. അപ്പൊ ഇത്തരത്തിൽ പ്രതിപക്ഷത്തെ അപമാനിക്കുക, താനാണ് കേരളത്തിന്റെ ചക്രവർത്തി, തൻ്റെ ഒരു എന്താണ് രീതിയിൽ മാത്രമേ കാര്യങ്ങൾ പോകൂ എന്ന് പറയുന്ന ഒരു ദുഷ്ഷാഢ്യം നമ്മുടെ ബഹുമാന്യമായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്നുള്ളത് ഈ കാര്യത്തിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. എങ്ങനെയായിരുന്നു യശസ്വരി മുൻ എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ഇവർ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചത്? അതും ഇവിടെ ചർച്ചയാവേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
ഉറപ്പായിട്ടും
കാരണം ഉമ്മൻചാണ്ടിയെ കൊല്ലാൻ വരെ ഇവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. വധശ്രമം വരെ, ഉമ്മൻചാണ്ടിക്ക് നേരെ വധശ്രമം വരെ ഉണ്ടായി കണ്ണൂരിൽ 2013. വടിവാൾ ഉപയോഗിച്ചിട്ടും മറ്റ് ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടും അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് FIR-ലുള്ളത്. അങ്ങനെ ഒരാളെ കൊല്ലാൻ ശ്രമിച്ച ഒരു നേതൃത്വമാണ് ഇന്നിപ്പോ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞങ്ങളുടേതാണ്, വിഴിഞ്ഞം കൊണ്ടുവന്നത് മുഴുവൻ ഞങ്ങളുടേതാണ്. ഇപ്പോൾ ഇന്നത്തെ പത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ മതി, മാതൃഭൂമി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രം ഹിന്ദു ആയിക്കോട്ടെ, ഏത് പത്രവും ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാം ഫ്രണ്ട് പേജിൽ മുഖ്യമന്ത്രിയാണുള്ളത്. മുഖ്യമന്ത്രിയും എന്താണ് നമ്മുടെ പ്രധാനമന്ത്രിയും.
പ്രധാനമന്ത്രി
അപ്പൊ എന്താണ് ജനങ്ങളെന്താണ് പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങൾ ഇതൊന്നും എല്ലാ കാര്യങ്ങളും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നില്ല, അവർ തെറ്റിദ്ധരിക്കും. ആ തെറ്റിദ്ധാരണയുടെ പുറത്ത് തന്നെയാണ് ഇവർ വീണ്ടും അധികാരത്തിലേറിയിരിക്കുന്നത്. വീണ്ടും അതായത് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചിട്ടാണ് വീണ്ടും ആ കള്ളക്കഥയുടെ ഒരു അടിത്തറയിലാണ് പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം ഭരണം ഉണ്ടായത് എന്നുള്ള വ്യാഖ്യാനങ്ങളും എന്നുള്ള സത്യവും ഇപ്പം ജനങ്ങൾക്ക് ബോധ്യമാവുന്നുണ്ട്.
ഈ രണ്ടാം ഭരണത്തിലേക്ക് വന്നത് കള്ളക്കഥയുടെ അടിസ്ഥാനത്തിലാണ് എന്നുണ്ടെങ്കിൽ ഒന്നാം ഭരണം പിടിച്ചെടുത്തത് നമ്മൾ പെണ്ണൊരുമ്പിട്ടാൽ ബ്രഹ്മനും തടുക്കില്ല എന്ന് പറയും. അതുപോലെ പെണ്ണിനെ ആയുധമാക്കി കളിക്കുന്ന കുറേ രാഷ്ട്രീയ തന്ത്രങ്ങളുണ്ടല്ലോ നമുക്കിപ്പോൾ. അതുപോലെ പെണ്ണ് എന്ന് പറയുന്നതിനെ ആയുധമാക്കിക്കൊണ്ട് വൃത്തികെട്ട കളി കളിച്ചാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരം പിടിച്ചതെന്നുള്ളത് ഇവിടെ കേരളത്തിലെ ഓരോ കുഞ്ഞിനും അറിയാവുന്ന കാര്യമാണ്. ഈ പറയുന്ന നമ്മുടെ ശരീരനായ ഉമ്മൻചാണ്ടി സാറിനെ സരിത എന്ന് പറയുന്ന ഒരു സോളാർ വിവാദ നായികയെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് കേട്ടാൽ പോലും അറപ്പ് തോന്നുന്ന രീതിയിലുള്ള കഥകൾ പടച്ചു വിട്ടുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ പിടിച്ചെടുത്തൊരു ഭരണമെന്ന് തന്നെ പറയണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ. പിന്നെ രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ അതും ഇതുപോലെ അവസാന സമയത്തുണ്ടായിരുന്നൊരു ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് വിഡ്ഢികളാകാൻ നിന്ന് കൊടുക്കുന്ന ജനങ്ങളും ഒരേപോലെ തന്നെ കുറ്റക്കാരാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വിഡ്ഢിയാവണം എന്നുണ്ടെങ്കിൽ ഗൗതമൻ എന്നെ വിഡ്ഢിയാക്കുമ്പോൾ ഞാൻ വിഡ്ഢിയാകാൻ നിൽക്കുന്ന ഞാനും അതുപോലെ തന്നെ കുറ്റക്കാരിയാണ്. അപ്പോൾ നമ്മൾ പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ ഒരു ഒന്നാം ഭരണം വന്ന സമയത്ത് കുറേ എന്താ പറയുന്ന കുറേ ബ്ലാക്ക് മാജിക്കുകളാണ് കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അവസാന സമയത്ത് എന്തൊക്കെയോ ഇതുപോലെ എറിഞ്ഞു കൊടുത്ത കുറേ എല്ലിൻ കഷ്ണങ്ങൾ നക്കി നമ്മൾ വീണ്ടും ഭരണം എടുത്ത് കയ്യിൽ കൊടുത്തു. നമ്മളെന്ന് ഞാൻ പറയുന്നില്ല, ആരൊക്കെയാണോ കൊടുത്തവർ കൊടുത്തു. പക്ഷെ ആ രണ്ടാം പിണറായി ഭരണത്തിലും ഈ ഒരു അവസാന വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയും മൂന്നാം തവണ വരുമെന്ന് അവരിപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇനിയും മൂന്നാം തവണ കൂടി വന്നു കഴിഞ്ഞാൽ അറിയാം നമുക്ക് CPM എന്ന് പറയുന്ന പാർട്ടി ഈ എന്താ പറയുന്ന ഇന്നീ ലോകത്തെങ്ങും വിളങ്ങിയിടുമോ അങ്ങനെ എന്തോ ഒരു തിരുവാതിരപ്പാട്ടൊക്കെ ഉണ്ടല്ലോ.
അതെ, ഇന്നീ ലോകമെങ്ങും വാഴ്ന്നിടും കാരണഭൂതനോ അങ്ങനെ എന്തോ ആണ് ആ പാട്ട്.
കാരണഭൂതൻ, അതെ, ഇന്നീ ലോകം മുഴുവനുണ്ട്.
എനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ല. ഇത്തരം പാട്ടുകളൊന്നും നമുക്ക് ഓർത്തു വെക്കാനുള്ള സമയമില്ല.
അതെ അതെ. അല്ല, അതൊരു ട്രോളിൽ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം. ഈ കലിമ ചൊല്ലടാന്ന് പറയുമ്പോൾ കലിമയ്ക്ക് പകരം ഇതങ്ങ് ചൊല്ലിയാൽ ചിലപ്പോൾ വിട്ടേക്കും എന്നുള്ള രീതിയിൽ കുറേ ട്രോളുകളും കാര്യങ്ങളും ഒക്കെ. മീൻസ് ആ ഒരു തിരുവാതിരപ്പാട്ട് കൊണ്ട് അവിടെ മുതൽ ഇവിടം വരെ നമുക്ക് ചിരിക്കാനുള്ള കാര്യങ്ങളല്ലാണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇവിടെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ തേജോവധം ചെയ്ത കാര്യം പറയുമ്പോൾ ആദ്യം മുതൽ തന്നെ ഒന്നാം പിണറായി ഭരണം പിടിച്ചതും രണ്ടാം പിണറായി ഭരണം പിടിച്ചതും ഒക്കെ ഇതുപോലെ വൃത്തികെട്ട കളികളുടെയും കൃത്യമായ ചതി തന്ത്രങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ്. പിന്നെ ഈ വിഴിഞ്ഞത്തിന്റെ ഒരു പിതൃത്വം ഏറ്റെടുക്കാനുള്ള ഇപ്പോഴത്തെ ഒരു ആവേശം കാണുമ്പോൾ ഇതിവർക്ക് പുതുമയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളുടെ പഴയ കേന്ദ്ര സർക്കാരിന്റെ പല റോഡുകളുടെയും ഫ്ലെക്സുകളിൽ വരുന്നത് മുഹമ്മദ് റിയാസിന്റെ ഫോട്ടോയാണ്. അപ്പോൾ ആരാന്റെ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് കരുതുന്ന ടീംസിനോട് ഇതിനപ്പുറം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ വിഴിഞ്ഞത്തിൻ്റെത് എനിക്കറിയാവുന്നിടത്തോളം സർ CP ആണ് ആദ്യം ഇതിന്റെ ഒരു ആശയം
ഇത് എന്തായാലും സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ തിരുവിതാംകൂർ രാജഭരണത്തിന്റെ ഒരു സ്വപ്നം, അവര് മുമ്പോട്ട് വെച്ചൊരു ആശയമാണ് യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം എന്ന് പറയുന്നത്. പിന്നീട് 90കൾ മുതലാണ് കൃത്യമായിട്ട് ഈ ഒരു പദ്ധതി നടപ്പിലാക്കണമെന്നൊരു ആസൂത്രണം പല സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യം തുടങ്ങിയത് കരുണാകരനാണെന്ന്
കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖ മന്ത്രിയായിരുന്ന MV രാഘവന്റെ നേതൃത്വത്തിലൊക്കെ ചില ഇതിന്റെ സാധ്യതാ പഠനങ്ങളൊക്കെ നടത്തി.
MV Raghavan.
പിന്നീട് 2003 എനിക്ക് തോന്നുന്നു ആന്റണിയുടെ ഭരണസമയത്ത് കരാർ ടെൻഡർ വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അത് നടന്നില്ല. പിന്നീട് അച്യുതാനന്ദൻ 2008 അച്യുതാനന്ദന്റെ ഒരു സർക്കാരിന്റെ നേതൃത്വത്തിലാണ് പിന്നീട് വന്ന എന്താണ് ഈ ഭൂമി ഏറ്റെടുക്കൽ പോലുള്ള നല്ല രീതിയിലുള്ള ബഡ്ജറ്റ് ഫണ്ട് നൽകി ഭൂമി ഏറ്റെടുക്കൽ പോലുള്ള കാര്യങ്ങളൊക്കെ തുടക്കം കുറിച്ചത് അദ്ദേഹമാണ്. ഇപ്പൊ ഈ കമ്പനി പോലും, വിഴിഞ്ഞം ആ പോർട്ട് കമ്പനി പോലും തുടങ്ങിയത് അദ്ദേഹത്തിന്റെ ആ സർക്കാരിന്റെ കാലത്താണ്. അങ്ങനെ യഥാർത്ഥത്തിൽ പിന്നീട് 2015 ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രധാന പങ്ക് എന്ന് പറയുന്നത് വലിയ രീതിയിൽ എന്താ പറയാ ഇത് മുമ്പോട്ട് പോകാത്ത, അതായത് ഈ വിഴിഞ്ഞം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ആരും വരാത്തൊരു സാഹചര്യത്തിൽ അദാനിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹം നൽകിയ, അദ്ദേഹം എന്താണ് ഒരു വല്ലാത്തൊരു പങ്ക് ഉമ്മൻചാണ്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസം KV Thomas ഒക്കെ രേഖപ്പെടുത്തുകയൊക്കെ ഉണ്ടായത്.
അതെ, ഈ KV തോമസിന്റെ കാര്യം പറയുമ്പോൾ നമ്മളുടെ EP Jayarajan ആ ഒരു സമയത്ത്, അതായത് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്തിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ EP ജയരാജന്റെ ഒരു പ്രസ്താവന ഇറങ്ങിയിരുന്നു. കൃത്യമായിട്ടും പരാതിയായിട്ട് തന്നെ മുകളിലേക്ക് പോയൊരു പരാതിയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: KV തോമസിന്റെ സ്വവസതിയിൽ വെച്ചിട്ട് പിന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും ഗൗതം അദാനിയും തമ്മിൽ ചർച്ച നടത്തി ഇതിനെ ഔദ്യോഗിക രേഖയാക്കി മാറ്റിയിരിക്കുകയാണ്.
സ്വന്തം വസതിയിൽ വെച്ചിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു MP-യുടെ വസതിയിൽ വെച്ചിട്ട് നടക്കുന്ന ഒരു ചർച്ചയെ എങ്ങനെയാണ് ഔദ്യോഗികമായിട്ട് കാണാൻ പറ്റുക? എങ്ങനെയാണ് കുടുംബത്തിലേക്ക് ഇതിനെ ഒരു കുടുംബകാര്യമായിട്ട് മാറ്റാൻ പറ്റുന്നത്? എങ്ങനെയാണ് കുടുംബത്തിനെ ഇതിനെ ഇൻവോൾവ് ചെയ്യിക്കേണ്ട കാര്യം എന്താണ് ഇരിക്കുന്നത്? KV തോമസിന്റെ വസതിയിൽ വെച്ചിട്ടല്ലല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതൊരു അഴിമതിയാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് EP Jayarajan സഖാവ് എഴുതിയ ഒരു കത്തുണ്ട്. ഇപ്പോഴും അത് രേഖകളിലുള്ളതാണ്. അപ്പോൾ KV തോമസിന്റെ വസതിയിൽ വെച്ച് നടത്തിയത് പോലും ഇത്രയും വലിയ പാതകമായി പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞത്തിനെ ഏറ്റവും വലിയ അഴിമതി എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ തേജോവധം ചെയ്ത ആളുകളാണ് ഇപ്പൊ വിഴിഞ്ഞത്ത് കഴിഞ്ഞ ദിവസം ഈ കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് പോലെ കഴിഞ്ഞ ദിവസം സകുടുംബം, മകളും ഭാര്യയും കൊച്ചുമകൻ, 9ാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു ആ കുട്ടി ഉൾപ്പെടെ ഔദ്യോഗിക യോഗത്തിൽ പോയി യാതൊരുവിധ ഉളുപ്പുമില്ലാതെ ഇരുന്നതും അന്ന് പറഞ്ഞ ആളുകളുടെ ഒരു കാലത്തിന്റെ ഒരു പോക്കനുസരിച്ചിട്ട് അന്ന് EP പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിലേക്ക്, അതായത് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ നാടിന്റെ കാര്യങ്ങളിലേക്ക് വീടുകളിൽ വെച്ച് നടത്തേണ്ടത് എന്താണ് കാര്യമെന്ന് ചോദിച്ച് അതേ സ്ഥലത്താണ് സകുടുംബം പോയതും അതിനെ ഒരു നാണവും ഇല്ലാണ്ട് ഇന്നലെ നമ്മളുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ വന്നിരുന്ന് ന്യായീകരിച്ചതും. എൻ്റെ മോളുടെ കുട്ടിയാണ്, അവനെ ഞാൻ എടുത്തുകൊണ്ട് നടന്ന് പല എക്സിബിഷൻസിലും കൊണ്ടുപോയിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് വിഴിഞ്ഞത്തും ഞാൻ കൊണ്ടുപോയത് എന്നാണ് ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞത്.
എന്തായാലും ഈ ഒരു രാഷ്ട്രീയ ബഹുമാനമില്ലായ്മ, രാഷ്ട്രീയ നെറുകേടിനെ ഒരിക്കലും കേരള ജനം മറക്കില്ല, പൊറുക്കില്ല. അവർക്ക് അതിൽ കുറച്ചു പേർക്കെങ്കിലും സത്യം യഥാർത്ഥത്തിൽ അടിമകളല്ലാത്തവർക്ക്, അതായത് ദേശാഭിമാനി മാത്രം വായിച്ച് ജീവിതം മുമ്പോട്ട് നയിക്കുന്ന ആളുകൾക്കല്ലാത്തവർക്കൊക്കെ സത്യം യഥാർത്ഥത്തിൽ അറിയാം. ഇത് ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് 2015 ഇതിൻ്റെ തറക്കല്ലിടുന്നത്. മോഡി വരുന്നതൊക്കെ ഓഗസ്റ്റിലാണ് ഈ കരാറിൽ അദാനി വരുന്നത്, ഡിസംബറിൽ ഇതിന് തറക്കല്ലിടുന്നു, മോഡി വരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ട്. പിന്നീട് ഇതിപ്പോഴിതാ ഇതിൻ്റെ ഒരു ഏറ്റവും ആദ്യത്തെ ഒരു ഘട്ടം എന്ന നിലയിൽ അത് കമ്മീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ പോവുകയാണ്. അപ്പോൾ പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഓഖി അതുപോലുള്ള മറ്റ് പല പ്രതിസന്ധികളും, അതായത് ഈ നിർമ്മാണ സാധനങ്ങൾ ലഭിക്കാത്ത പ്രതിസന്ധികളുണ്ടായിരുന്നു.
അതെ,
വലിയ രീതിയിൽ ഇതിനെ തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങളുണ്ടായിരുന്നു. ഈ സമരങ്ങളും ഇത്തരം പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പം വിഴിഞ്ഞം പൂർത്തിയാവുകയാണ്. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടത്തിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് നാളെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അദാനിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചുക്കാൻ വേണ്ടി പിടിച്ചിരിക്കുന്നത്. ആ അദാനിയെ ഇവിടെ കൊണ്ടുവന്നതിൽ നിർണായക പങ്ക് വഹിച്ചതിൽ നമ്മുടെ യശശരീരനായിട്ടുള്ള ഉമ്മൻചാണ്ടിക്ക് ഒരു വലിയ പങ്കുണ്ട്.
ഉമ്മൻചാണ്ടി.
അപ്പം തീർച്ചയായിട്ടും നമ്മളിവിടെ പിണറായി വിജയനെ കുറ്റം പറയുന്നതിൽ മാത്രം അർത്ഥമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കാണിക്കുന്ന നെറികേടില്ലായ്മയെ, പ്രതിപക്ഷ ബഹുമാനമില്ലായ്മയെ, ഏകാധിപതിയാണെന്ന് താനെന്ന ചിന്തയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ വിമർശിക്കുന്നത്. 2015 ശേഷം പിന്നീട് മുഖ്യമന്ത്രി വന്നതിന് ശേഷം അല്ലെങ്കിൽ LDF സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് മറ്റ് വികസന കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അതെന്തിനാണ് അവർ ചെയ്തത്? അവർ ചെയ്തതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. കാരണം വികസന മുരടിപ്പാണ് തങ്ങളുടെ രാഷ്ട്രീയം എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചവിട്ടി എടുത്ത് വെളിയിൽ പുറത്താക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയുടെ ഭാഗമായിട്ട് അദ്ദേഹം പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കുകയും വികസന നായകനാണ്, മോഡിയുടെ പാതയാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്നൊരു ബോധ്യം ജനങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം വലിയ രീതിയിൽ ചങ്ങാത്തത്തിൽ ഇന്നത്തെ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം, ഒരു ഭാഗത്ത് മോഡി, മറുഭാഗത്ത് പിണറായി വിജയൻ.
പിണറായി വിജയൻ ഇവിടെ പ്രതിപക്ഷ ബഹുമാനമില്ലായ്മ കാണിക്കുന്നതിനൊപ്പം തന്നെ ചെയ്തിരിക്കുന്ന മറ്റൊരു വലിയ ചതി എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പ്രതിപക്ഷ നേതാവ് ഇത് പറഞ്ഞാൽ നമ്മൾ ഉമ്മൻചാണ്ടീനെ മറന്നു, പ്രതിപക്ഷ നേതാവിനെ പോലും ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതിനപ്പുറം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന മനുഷ്യൻ വെറും ഒരു BJP ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആണ് എന്നതിനപ്പുറത്തേക്കൊരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും അല്ല അദ്ദേഹം.
എന്തിനു കയറി വന്നു?
അദ്ദേഹത്തിന് ഡയസിൽ സീറ്റുണ്ട്. അതെന്തിൻ്റെ ബേസിസിൽ കൊടുത്തു? പ്രതിപക്ഷ നേതാവിന് പോലും ഇല്ലാത്ത എന്ത് അവകാശമാണ് ആ ഡയസിൽ രാജീവ് ചന്ദ്രശേഖറിനുള്ളത്? അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയാലും ഒരുപാട് രാഷ്ട്രീയ കളികളിലേക്ക് നമുക്ക് ചിന്തിക്കേണ്ടി വരും, ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. അപ്പോൾ അതിലേക്കൊന്നും ഇപ്പം ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ.
എന്തായാലും നമുക്ക് ഈ ചർച്ച ഇവിടെ വെച്ചിട്ട് പൂർത്തിയാക്കാം.
അതെ.
രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. വികസനത്തിന്റെ കപ്പലുകൾ കേരളത്തിൽ വരാൻ വേണ്ടി പോവാണ്. കേരളത്തിൽ വലിയ മറ്റൊരു മുഖം കേരളത്തിന് നാളെ മുതൽ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വികസനത്തിനെ ഇഷ്ടപ്പെടുന്ന, വികസനമാണ് കേരളത്തിൽ വേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതിൻ്റെ ഒപ്പമാണ്. ചില മുരടിപ്പുകാർ ഇപ്പോഴും സമരം ചെയ്യുന്നുണ്ട്. അവരെയൊന്നും നമ്മൾക്ക് അനുകൂലിക്കാൻ യാതൊരു തരത്തിലും സാധിക്കില്ല. എന്തായാലും തെറ്റ് തിരുത്തുകയാണ് ഇവിടെ പിണറായി വിജയൻ. തങ്ങൾ കാലങ്ങൾക്ക് മുമ്പെടുത്ത എല്ലാ നിലപാടുകളും തെറ്റാണ് എന്ന് CPM എന്ന് പറയുന്ന പാർട്ടി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് നാളത്തെ ഈ ഉദ്ഘാടനത്തിലൂടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ജനം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ട് ദേശാഭിമാനിയുടെ തലക്കെട്ട് ഞങ്ങൾക്ക് തെറ്റി തിരുത്തുന്നു എന്നൊരു തലക്കെട്ട് ദേശാഭിമാനിയിൽ വന്നിരുന്നെങ്കിൽ അത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാവും മാറുമായിരുന്നു. മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ വരില്ല എന്ന് നമുക്കറിയാം. കാരണം അടിമകളാണവർ.